ഹായ്.
ഹായ്.
ഞാൻ അനിരുദ്ധിൻ്റെ കൂടെയാണുള്ളത്. അദ്ദേഹത്തിന് ഒരു പ്രൊഡക്റ്റ് കഴിച്ചുള്ള വലിയ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അത് അദ്ദേഹത്തിൽ നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം. അനിരുദ്ധിൻ്റെ സ്ഥലം ഒന്ന് പരിചയപ്പെടുത്താമോ?
ഞാൻ എൻ്റെ സ്ഥലം വയനാടാണ്.
ആ,
വയനാട് ബത്തേരി എന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്.
ഓക്കെ. അനിരുദ്ധിൻ്റെ ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കാനുള്ള പശ്ചാത്തലം ഒന്ന് പറയോ?
എനിക്ക് 3 വയസ്സ് തൊട്ട് ഭയങ്കര ശാരീരികമായ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. ഈ ശ്വാസംമുട്ടും അലർജിയൊക്കെ ആയിട്ട് മരുന്ന് കുടിച്ച് ആകെ ഇതായി, ഭയങ്കര വെയിറ്റ് കൂടുകയും ഒക്കെ ഭയങ്കര അവസ്ഥയായിരുന്നു.
എത്രാം വയസ്സ് മുതൽ തുടങ്ങിയിരുന്നു മരുന്ന് കൂടി?
ഞാൻ 3 വയസ്സിൽ.
എത്രാം വയസ്സ് വരെ കഴിച്ചു?
18-ാം വയസ്സ് വരെ ഞാൻ തുടർന്നു.
അപ്പോൾ ആ മരുന്നിൻ്റെ ഓവർ ഡോസ് കാരണം വെയിറ്റ് കൂടി.
അതെ, വെയിറ്റ് കൂടി ആകെ.
കുറക്കാൻ വേണ്ടി എന്തെങ്കിലും വഴികൾ നോക്കിയിരുന്നോ?
ഓ, കുറേ വഴി നോക്കി, ഒന്നും നടന്നില്ല.
നോക്കി, ഒന്നും നടന്നില്ല.
അല്ല.
അവസാനം എന്തുകൊണ്ടാണ് ഈ വെയിറ്റ് ഇപ്പോൾ വളരെ ചുള്ളനായിരുന്നു? എനിക്കറിയാം, ഞാൻ കാണുന്ന സമയത്തൊന്നും നല്ല തടിയുണ്ടായിരുന്നു.
<laughs> അതെ, തടിയുണ്ടായിരുന്നു.
2 വർഷം മുമ്പാണ് നമ്മൾ കണ്ടത്.
അതെ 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 അതെ.
ഇപ്പോൾ നല്ല വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്. എനിക്ക് തന്നെ തിരിച്ചറിയാൻ പ്രയാസപ്പെട്ടിരുന്നു.
മറ്റേ
അപ്പോൾ പിന്നെ അതെങ്ങനെയാണ് കുറച്ചതെന്ന് പറയൂ. എന്താണ് നിങ്ങൾ ഉപയോഗിച്ചത്?
ഞാൻ ഐസ്ലീം എന്ന പ്രൊഡക്റ്റാണ്, ഇൻഡസ്ട്രിന്റെ ഐസ്ലീം എന്ന പ്രൊഡക്റ്റാണ് ഞാൻ ഉപയോഗിച്ചത്.
ആ, യെസ്, ഇൻഡസ്ട്രിയുടെ ഐസ്ലിം എന്നുള്ള പ്രൊഡക്റ്റ് ഉപയോഗിച്ചത്. എത്ര ഉപയോഗിച്ചിരുന്നു?
അപ്പം ഞാനൊരു ബോക്സ് ഉപയോഗിച്ചു.
ഒരു ബോക്സ് ഉപയോഗിച്ചു. എത്ര വെയിറ്റ് കുറച്ചു?
ഞാൻ അതിന്ന് ഒരു 21 കിലോ കുറച്ച്. അതെ അതെ, കുറച്ച് കുറച്ച്.
21 കിലോ കുറച്ചു. ആ 21 കിലോ കുറച്ചിട്ടുണ്ട്. ആ 21 കിലോ കുറച്ചതിൽ ഇപ്പോൾ 1 വർഷം കഴിഞ്ഞു ഇത് കഴിച്ചിട്ട്.
അതെ, കഴിച്ചിട്ട്.
തടി എന്തെങ്കിലും രൂപത്തിൽ മാറിയിട്ടുണ്ടോ, കൂടിയിട്ടുണ്ടോ?
ഇല്ലില്ല, അതിൽ തന്നെ മാനേജ് ചെയ്ത് പോകുന്നുണ്ട് ഞാൻ.
ഇല്ല, അതിൽ തന്നെ കണ്ടിന്യൂസ് അങ്ങനെ പോകുന്നുണ്ട്.
അതെ അതെ, കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നുണ്ട്.
ഓക്കെ. എന്തെങ്കിലും വേറെ പ്രത്യേകമായിട്ട് അഡീഷണൽ എന്ത് ചെയ്യാറുണ്ടോ?
ഇല്ല, ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്യാറില്ല. ഓക്കെ, ഒരു അമേസിങ് പ്രൊഡക്റ്റ് നമ്മുടെ ഐസ്ലിം ഫാറ്റമിസ് എന്ന് പറയുന്ന ഈ പ്രൊഡക്റ്റിൻ്റെ റിസൾട്ടാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടിട്ടുള്ളത്.
എൻ്റെ ഐസ്ലി.
തീർച്ചയായും അദ്ദേഹം 1 വർഷം മുമ്പ് വെയിറ്റ് കുറച്ചെന്ന് മാത്രമല്ല, ആ വെയിറ്റ് ഇന്നും അതുപോലെ നിലനിർത്തിക്കൊണ്ട് പോകുന്നു എന്നുള്ളതാണ്.
അതെ.
Thank you ഈ ഒരു ഇൻഫർമേഷൻ കൈമാറിയതിന്.
ഓക്കെ. ഓക്കെ.
ഓക്കെ.